കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രകടനം നടത്തിയത്.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കടയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. യു ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
രാജു ഡി പണിക്കർ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇന്ന് എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സായാഹ്ന പ്രതിഷേധ ധർണ സായാഹ്ന ധർണ നടക്കുകയാണ്. അതിന് ആസ്പദമായ കാര്യങ്ങൾ എനിക്ക് മുന്നേ സംസാരിച്ച ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനമല്ല കേരളം എന്നുള്ള നിലയിലാണ് ഇപ്പോഴത്തെ നേരത്തെ നമ്മുടെ ധനകാര്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള ആ കേന്ദ്ര ബഡ്ജറ്റ് വന്നിട്ടുള്ളത്. കേരളത്തിലെ യാതൊരു ആനുകൂല്യമില്ലാതെ കേരളത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട്, അതായത് കളിയാക്കുന്ന രൂപത്തിൽ ഇവിടെ എയിംസിന്റെ കാര്യം പറഞ്ഞു, അതിവേഗത അതിവേഗ പാത വരും, വ്യവസായ പാർക്കുകൾ വരും. ഒരുപാട് നേരത്തെ തന്നെ കേന്ദ്രമന്ത്രിമാരെല്ലാം ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ ഒരുപാട് പ്ര- ആ, പ്ര- ആ, പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ നമ്മളെല്ലാം വളരെ സ്വപ്നം കണ്ടിരുന്നു, കേന്ദ്ര ബഡ്ജറ്റ് വരും, ഇവിടെ എയിംസ് ഉണ്ടാവും, ഇവിടെ അതിവേഗ പാതയുണ്ടാവും, ഇവിടെ വ്യവസായ പാർക്കുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ഉണ്ടാവും. പക്ഷേ ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേരളത്തെ പരിഹസിക്കുന്ന രൂപത്തിൽ കേരളത്തെ ആമ വളർത്തൽ കേന്ദ്രത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിലെ മനസാക്ഷി ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര ധനമന്ത്രി നടത്തിയത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങൾ വിറ്റുതുലച്ച് ഭരണം നടത്തുന്ന നരേന്ദ്രമോദി നരേന്ദ്രമോദി വികസന പ്രവർത്തനങ്ങളെല്ലാം ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നു. ബി ജെ പി ഇതര സ്റ്റേറ്റുകളിലേക്ക് ഫണ്ടുകൾ വെട്ടിക്കൊ ഇന്ന് രാജ്യവ്യാപകമായി കേന്ദ്ര ഗവൺമെന്റിനെതിരെ വൈകുന്നേരം പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും ഇവിടെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കേന്ദ്രത്തിൽ ഈ ഗവൺമെന്റ് ഇവിടെ ആമയെ വളർത്തിക്കോളാം, കേരളത്തിലുള്ളവരെല്ലാം ആമയെ വളർത്തി ജീവിച്ചോളാൻ എന്നുള്ള പ്രഖ്യാപനമാണ് കേന്ദ്ര ബഡ്ജറ്റിലുണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ഈ രീതിയിൽ പടുത്തുയർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുള്ള നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളാണ്. ആ ഗവൺമെന്റുകൾ പടുത്തുയർത്തിയ സ്ഥാപനങ്ങളെല്ലാം വിറ്റുതുലയ്ക്കുന്ന പ്രവൃത്തിയാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
K Baburajan, Sam Varghese, G Vinod Kumar, Vatsala Satheesan, A K Prasannakumar, John Daniel, M Jayasankar, Perumpuzha Gopan, Perinad Murali, Kundara Subrahmanyam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.